ഹായ് ഗൈസ്, ഞാൻ ഇന്ന് സംസാരിക്കുന്നത് വിനായകനെ കുറിച്ചാണ്. മെയ്വഴക്കത്തിന്റെയും ഭാവാഭിനയത്തിന്റെയും ഉസ്താദ്, നല്ലൊരു കലാകാരൻ. അതിനപ്പുറം ജനമനസ്സുകളിൽ വളരാനോ ഉയരാനോ വിനായകന് കഴിയുന്നില്ല. നല്ലൊരു മനുഷ്യനാണെങ്കിലും അങ്ങനെ പെരുമാറാൻ അറിയില്ല. ചിലരങ്ങനെയാണ്. ഭൂതകാലത്തിൽ വേട്ടയാടുന്ന വെറുപ്പും ഭയവും ഉണ്ടാക്കുന്ന ഓർമ്മകൾ അതവരെ ഇങ്ങനെ കാർന്നു തിന്നുകൊണ്ടേയിരിക്കും. നമ്മൾ വളരുന്നതിനനുസരിച്ച് നമ്മുടെ മനസ്സിലെ ഈ നൊമ്പരങ്ങളും വളരും. പിന്നെ പിന്നെ നാം അറിയാതെ നമ്മുടെ മനസ്സ് നെഗറ്റീവ് ഇമോഷൻസിന്റെയും എലമെന്റ്സിന്റെയും വിളനിലമായി മാറും. വിനായകന്റെ കാര്യം പറയുകയാണെങ്കിൽ, പണ്ട് ചുറ്റുമുള്ളവരൊക്കെ വിനായകനോട് മോശമായി പെരുമാറി അല്ലെങ്കിൽ ബിഹേവ് ചെയ്തു. അന്ന് അയാൾ ശബ്ദമില്ലാത്ത നിസ്സഹായനായിരുന്നു. ഇന്ന് അയാൾ ചുറ്റും നിൽക്കുന്നവരോട് പരിഭവത്തോടെ, പുച്ഛത്തോടെ, അഹങ്കാരത്തോടെ പ്രതികരിക്കുന്നു. കാരണം ഇന്ന് അയാളുടെ ശബ്ദം കേൾക്കാൻ ഒരു സമൂഹം കാതോർത്തിരിക്കുന്നുണ്ടെന്ന് അയാൾക്ക് നന്നായി അറിയാം. ചിന്തകളും പ്രതിഷേധങ്ങളും വാക്കുകളുടെ രൂപത്തിൽ സമൂഹത്തിലേക്ക് വർഷിക്കുന്നു വിനായകൻ. അങ്ങനെ വിനായകന്റെ ആശയങ്ങൾ നന്നായി മാർക്കറ്റ് ചെയ്യുന്നു. പണം, പ്രശസ്തി ഒക്കെ ഒരു ഭാഗത്തുണ്ടെങ്കിലും അംഗീകരിക്കപ്പെടാതെ പോകുന്നതിന്റെ നിരാശയും അരിശവും അയാളെ കീഴ്പ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. വിനായകൻ നല്ലൊരു മനുഷ്യനായി പെരുമാറിയാലേ സമൂഹത്തിന്റെ ആദരവ് നിങ്ങൾക്ക് കിട്ടൂ. അല്ലെങ്കിൽ നിങ്ങളൊരു നല്ല കലാകാരൻ മാത്രമായി ചുരുങ്ങിപ്പോകും. നിങ്ങളുടെ നിറമോ മുഖമോ അല്ല നിങ്ങളെ ലോകം വെറുക്കാൻ കാരണം. ചിലപ്പോഴെങ്കിലുമുള്ള നിങ്ങളുടെ വൈകൃതം നിറഞ്ഞ പെരുമാറ്റവും വാക്കുകളുമാണ്. അത് മനസ്സിലാക്കുന്ന നിമിഷം നിങ്ങൾക്ക് മാറാൻ കഴിയും എന്നാണ് എന്റെ വിശ്വാസം. മനുഷ്യൻ നല്ലൊരു സോഷ്യൽ ബീയിങ് ആവുന്നത് സൊസൈറ്റിയിൽ അയാൾ എങ്ങനെ പ്രതികരിക്കുന്നു, എങ്ങനെ പെരുമാറുന്നു എന്നതിന്റെ അടിസ്ഥാനത്തിലാണ്. അവിടെ പണത്തിനോ പ്രശസ്തിക്കോ ഒന്നും പ്രസക്തിയില്ല. പ്രതിപക്ഷ ബഹുമാനത്തോടെ സംസാരിക്കാൻ പക്വതയുള്ള ഒരാളിന് മാത്രമേ കഴിയൂ. നിസ്സഹായമായ ഭൂതകാലത്തിൽ നാവിന് പ്രതിരോധിക്കാൻ കഴിഞ്ഞില്ല. ആയതിനാൽ വർത്തമാനകാലത്തിൽ ആ നാവ് കൊണ്ട് സമൂഹത്തെ വേട്ടയാടുക എന്നത് ഒരു പ്രതിഷേധ രീതിയാണ്. പക്ഷേ അത് വിനായകന് പലപ്പോഴും വിനയാകാറുണ്ട്. ബാല്യത്തിലെ കൗമാരത്തിലെ അനുഭവിക്കേണ്ടി വന്ന ഒറ്റപ്പെടുത്തലാണോ, അതിന്റെ നോവുകളാണോ, ഓർമ്മകളാണോ ഒരു പ്രേതത്തെ പോലെ ഇന്നും വിനായകനെ വേട്ടയാടുന്നത്? അറിയില്ല. സമൂഹത്തിന്റെ പരിഹാസം പിന്നെ ഗ്രാജുവലി ആൻഡ് ഇവഞ്ച്വലി സമൂഹത്തോടുള്ള അട്ടഹാസമായി പരിണമിച്ച യാഥാർത്ഥ്യമാണ് നമുക്ക് ഈ മനുഷ്യനിൽ കാണാൻ കഴിയുന്നത്. വിനായകൻ ശീലങ്ങൾ അത് നല്ലതോ ചീത്തയോ എന്തു തന്നെയായാലും അത് തുടങ്ങി വെക്കാൻ, അത് തുടരാൻ നമുക്ക് കഴിയുമെങ്കിൽ അത് മാറ്റാനും നമുക്ക് കഴിയും. മൂർച്ചയുള്ള വാക്കുകൾ നല്ലതാണ്. അത് മറ്റുള്ളവരെ കൊല്ലാനുള്ളതല്ല, മറിച്ച് നമ്മളെയും നമുക്കുള്ളവരെയും രക്ഷിക്കാനാകണം. മരണത്തെ എങ്ങനെയാണ് വിനായകൻ വിശകലനം ചെയ്യുന്നു എന്നതാണ് ഞാനിപ്പം സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. അന്തരിച്ചു, നാട് നീങ്ങി എന്നിങ്ങനെ മരണത്തിന് പല പല പിന്നെ ഓമന പേരുകളുണ്ട്. മരിച്ച ആളിന് കൊടുക്കുന്ന അല്ലെങ്കിൽ ആ ഡെഡ് ബോഡിക്ക് കൊടുക്കുന്ന ബഹുമാനത്തിനനുസരിച്ചാണ് മരണത്തിന്റെ പര്യായ പദങ്ങൾ നാം യൂസ് ചെയ്യുന്നത്. പക്ഷേ നമ്മുടെ വിനായകൻ അദ്ദേഹത്തിന്റെ പിതാവ്, പിന്നെ നമ്മുടെ മുഖ്യമന്ത്രിമാരായിരുന്ന അച്യുതാനന്ദൻ, ഉമ്മൻചാണ്ടി, പിന്നെ ഗാന്ധിജി, ഇവരൊക്കെ ചത്തുപോയി എന്നാണ് പറഞ്ഞത്. മരിച്ചെന്ന് പറഞ്ഞാലും ദിവംഗതനായെന്ന് പറഞ്ഞാലും അന്തരിച്ചു എന്ന് പറഞ്ഞാലും മരിച്ചയാൾ തിരിച്ചു വരില്ലെന്ന് അറിയാം. എന്നാലും ചത്തു എന്ന വാക്ക് മനുഷ്യന്റെ മരണത്തിന് യൂസ് ചെയ്യാമോ എന്നൊരു ചോദ്യം. ആസ് എ സോഷ്യൽ ബീയിങ്, ഓരോ ഹ്യൂമൻ ബീയിങ്ങും പാലിക്കേണ്ട ഓരോ സോഷ്യൽ നോംസ് ഉണ്ട്. ഈ സോഷ്യൽ നോംസ് എന്ന് പറയുന്നത് ഒരു വ്യക്തിക്ക് അവന്റെ ചുറ്റുമുള്ള സൊസൈറ്റിയോടുള്ള അറ്റാച്ച്മെന്റിന്റെ ഡെപ്തിനെ ആശ്രയിച്ചിരിക്കും. അതുകൊണ്ട് തന്നെ ഗാന്ധിജി ചത്തു എന്ന് പരാമർശിച്ചതിനെതിരെ ഒരു പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ പരാതിക്ക് പ്രസക്തി ഉണ്ടെന്ന് തോന്നുന്നുമില്ല. ക്ഷമ. സ്വന്തം അച്ഛൻ ചത്തുപോയി എന്ന് പറയുന്ന മകന് ഗാന്ധിജി ചത്തുപോയി എന്ന് പറയാൻ വളരെ ഈസിയാണ്. കുറ്റബോധത്തിന് നീര് പോലും ഉണ്ടാകേണ്ടതില്ല. വിനായകന്റെ വേട്ടയാടുന്ന ഭൂതകാലത്തിൽ അയാൾ പ്രതിനിധാനം ചെയ്യുന്ന സമുദായത്തിന്റെ ആൾക്കാർ മരിക്കുമ്പോൾ മേൽത്തട്ടിലുള്ള ആൾക്കാർ പറയുന്നത് മരി മരിച്ചു എന്നല്ല, മറിച്ച് ചത്തുപോയി എന്നാണ്. അങ്ങനെ ഞാനും കേട്ടിട്ടുണ്ട് ഇങ്ങനെ ആൾക്കാർ പറയുന്നത്, അയ്യപ്പൻ പുലയൻ ചത്തു, ഏലിപ്പറയി ചത്തു, ചാത്തൻ മൂപ്പൻ ചത്തു. ഇന്നും ഇതൊക്കെ താണ സമുദായക്കാർ മരിക്കുമ്പോൾ പറയുന്ന വാക്കുകളാണ്. ഇതിന്റെ ഒരു ഇൻഫ്ലുവൻസ് ആണോ അതിന്റെ പ്രതികാരമാണോ ഇങ്ങനെ നാട്ടിലുള്ള ആദരണീയർ മരിക്കുമ്പോൾ വിനായകനെ ഈ പദം ഉപയോഗിക്കാൻ നിർബന്ധിക്കുന്നത് എന്ന് അറിയത്തില്ല. മരിക്കുന്നത് ഒരു ശത്രുവോ മിത്രമോ ആയിക്കോട്ടെ, പാവപ്പെട്ടവനോ പട്ടിണിക്കാരനോ ആയിക്കോട്ടെ, ഡെഡ് ബോഡിയെ ബഹുമാനിക്കുക എന്നത് സംസ്കാരത്തിന്റെ ഭാഗമാണ്. നമ്മോടൊപ്പം ഇത്രയും നാൾ ഈ പ്രപഞ്ചത്തിൽ കൂടെ ഉണ്ടായിരുന്ന ഒരാൾ അനന്തതയിലേക്ക് ആത്മാവിനെ പറഞ്ഞു വിട്ടിട്ട് വെറുമൊരു ജീവനില്ലാത്ത മാംസമായി കിടക്കുന്ന അവസാന നിമിഷങ്ങൾ, ചേതനയില്ലാത്ത നൊമ്പരമായി ആറടി മണ്ണിലേക്കും പിന്നെ ഈ പ്രപഞ്ചത്തിലേക്കും അലിഞ്ഞിറങ്ങാൻ കാത്തുകിടക്കുന്ന നമ്മളിൽ ഒരാൾ, അയാളുടെ അവസാന നിമിഷങ്ങളെങ്കിലും ആദരവോടെ കാണാൻ നമുക്ക് കഴിയണം. ആ ഡെഡ് ബോഡിയെ ആദരവോടെ കാണാൻ കഴിയുക എന്നത് മനുഷ്യത്വത്തിന്റെ ലക്ഷണമാണ്.